ഒരുപക്ഷെ നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും, ഇപ്പോൾ kerala ത്തിൽ ഇന്റർനാഷണൽ സ്പോർട്സ് മീറ്റ് സബ്മിറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് പുറത്ത് വന്നിട്ടുള്ള ഒരു ന്യൂസാണ്, ഇഫ് kerala ത്തിൽ ഫുട്ബോളിന് വേണ്ടിയിട്ട് ഏകദേശം എട്ട് സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കാൻ പോകുന്നു, അതോടൊപ്പം തന്നെ നാല് നാല് അക്കാദമികളും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി അവരിട്ട ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ് കോടി രൂപയാണ്. അപ്പോൾ നിങ്ങളിത് കേൾക്കുന്ന സമയത്ത് ഒരു വാവ് ഫാക്ടറായി തോന്നിയേക്കാം, എണ്ണൂറ് കോടി രൂപ kerala ത്തിൽ ഫുട്ബോളിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു, ഇത് നല്ലൊരു കാര്യമല്ലേ, ഇനി ഫുട്ബോൾ kerala ത്തിൽ നിന്ന് നല്ലൊരു ഫുട്ബോൾ താരങ്ങളും കാര്യങ്ങളൊക്കെ വളർന്നു വരാൻ ഇത് കാരണമാകൂലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ഇത് റിയാലിറ്റിയിലൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഇത് ശരിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം അപ്പോൾ ഏകദേശം ഒരു സ്റ്റേഡിയം ഉണ്ടാക്കാൻ ഏകദേശം ഒരു എഴുപത് കോടി രൂപ മുതൽ തൊണ്ണൂറ് കോടി രൂപ മുതൽ വരെ ആയിരിക്കും മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുക. പിന്നെ കാരണം ഒരു നാല് അക്കാദമിയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് മാക്സിമം തൊണ്ണൂറ് കോടി രൂപയായിരിക്കും യൂസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഈ ഒരു തൊണ്ണൂറ് കോടി രൂപയ്ക്ക് ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള സ്റ്റേഡിയം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതിന് സംശയം ഞാൻ പ്രകടിപ്പിക്കാൻ കാരണം, നമ്മൾ യൂറോപ്യൻ മേഖലയിലൊക്കെ, അത് യൂറോപ്പിലൊക്കെ ഒരു സ്റ്റേഡിയം ഉണ്ടാക്കാൻ ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് കോടി രൂപേൻ്റെ അടുത്ത് ചിലവ് വരുന്നുണ്ട്. അതൊക്കെ പോട്ടെ നിൽക്കാം, നമ്മുടെ kerala ത്തിൽ തന്നെ ഒരു രണ്ടായിരത്തി പതിനഞ്ചിൽ തിരുവനന്തപുരത്ത് ഉണ്ടാക്കിയ ഒരു സ്റ്റേഡിയമാണ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. അപ്പോൾ ഈ ഒരു സ്റ്റേഡിയം ഉണ്ടാക്കാൻ തന്നെ ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് ചിലവായിട്ടുള്ളത്. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് ഒരു സ്റ്റേഡിയം ഉണ്ടാക്കാനുള്ള ചിലവ് വന്നിട്ട്. അപ്പോൾ തൊണ്ണൂറ് കോടി രൂപക്ക് ഒരു സ്റ്റേഡിയം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാനൊന്ന് ചിന്തിച്ചു പോയി. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇത് തള്ള് വെറും തള്ള് മാത്രമാണോ എനിക്കൊരു സംശയമുണ്ട്. പിന്നെ പോരാത്തതിന് അർജൻറ്റീന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസങ്ങളിൽ അർജൻറ്റീനയുടെ വരുന്നുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം നോക്കുന്ന സമയത്ത് ആ ഒരു കാര്യത്തിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലപ്പുറത്തുള്ള സ്റ്റേഡിയം സെറ്റപ്പ് ആക്കും, അവിടെ പുതിയ ഗ്രൗണ്ട് കൊണ്ടുവരും, നൂറ് കോടി രൂപയാണ് അതിന് ചിലവ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഫിഫ ഫിഫൻ്റെ ഒരു ലെവലിലേക്കുള്ളൊരു ഗ്രൗണ്ട് ഉണ്ടാക്കിയെടുക്കാൻ നൂറ് കോടി രൂപ മതിയോ എന്ന് അന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. പിന്നെ ഞാൻ അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് പിന്നെ അവിടെയുള്ള പഴയ സ്റ്റേഡിയം ഒന്ന് റിനോവേറ്റ് ചെയ്യായിരിക്കും എന്നുള്ളതാണ്. വി ഐ പി കൗണ്ടറുകൾ കൊണ്ടുവരിക, പിന്നെ അതുപോലെ തന്നെ ഡ്രസ് ഡ്രസ്സിങ് റൂമുകൾ സെറ്റപ്പ് ആക്കുക, പിന്നെ പിച്ച് നല്ല രീതിയിലേക്ക് മാറ്റുക, ഒരു ഫിഫ ഇന്റർനാഷണൽ ലെവലിൽ ഫിഫൻ്റെ ഒരു ഇന്റർനാഷണൽ മത്സരങ്ങൾ കളിക്കാൻ പറ്റിയ ലെവലിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നെ പിന്നെ ഈ ഒരു സ്പോർട്സ് മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അങ്ങനല്ല, പുതിയ സ്റ്റേഡിയം തന്നെ ഉണ്ടാക്കുകയാണ് എന്നുള്ള കാര്യം. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല ഇത് എന്തൊക്കെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം. എനിക്ക് തോന്നുന്നില്ല ഈ ഒരു എണ്ണൂറ് കോടി രൂപയ്ക്ക് എട്ട് സ്റ്റേഡിയം ഉണ്ടാക്കാൻ പറ്റും. എണ്ണൂറ് കോടി രൂപയ്ക്ക് ഒരു മാക്സിമം ഒരു ഒരു മൂന്ന് സ്റ്റേഡിയം ഒക്കെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങളെയൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.